ഈ വീഡിയോയിൽ പറയുന്നത് നമ്മളെ മഷ്റൂമിൻ്റെ കൃഷിയുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പ്രാണിയുടെ ശല്യം.
അതെ.
അതായത് നമ്മളിപ്പോൾ അത് ഏത് മാധ്യമത്തിൽ ചെയ്താലും, വൈക്കോലിൽ ചെയ്താലും അതോ അറക്കപ്പൊടിയിൽ ചെയ്താലും പെല്ലറ്റിൽ ചെയ്താലും ഇത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ അതിന് നമ്മൾ കണ്ടുപിടിച്ച ഒരു പരിഹാരം, ഒരു ശാശ്വത പരിഹാരം. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നുണ്ടാവും, ഇതാ ഇതിനകത്തല്ലേ പഞ്ഞി വെച്ചിരിക്കുന്നത്. ഇതാ നമ്മളെ ബെഡുകളിലല്ല, ഇതാ
തുളയിടുന്ന സാധനത്ത് പഞ്ഞി തുളച്ചിട്ട് തുളയിടും.
പഞ്ഞിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ബെഡുകൾ. ഇതിലും നമ്മൾ പഞ്ഞി നിറച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ ബെഡുകളിലും ഇതേപോലെ പഞ്ഞി നിറച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ ഗുണം, ഇതെല്ലാം നമുക്ക് പറയാം. ഇതിപ്പോൾ നമ്മൾ ബെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേസ്റ്റ് ബേസ്റ്റ് ബെഡ് ചെയ്ത് തീരാറായി, പൊടിയൊക്കെ തീരാറായി.
അതെ.
കൂൺ കൃഷിയിൽ ഏറ്റവും നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പ്രാണിശല്യം അല്ലേ?
അതെ, പ്രാണിശല്യം.
പ്രാണിശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂണിൻ്റെ ബെഡ് നശിപ്പിച്ച് കളയും. പല സൈസുണ്ട്.
എന്തോരം സൈസ് പ്രാണികളാ.
ആ ചില പ്രാണികൾ മൈസീലം തിന്ന് ബെഡിൽ തന്നെ കോളനികൾ സ്ഥാപിച്ച് അങ്ങനെ ഇതാകുന്നുണ്ട്.
അതെ.
അറക്കപ്പൊടി ചെയ്യുമ്പോൾ ബാക്കി പ്രശ്നങ്ങൾ തീരെ കുറവാണ്.
കുറവാ.
പച്ച കളറാകുന്നതോ ബെഡ് പെട്ടെന്ന് മോശം വരുന്നതോ, പിന്നെ വിത്തിന് മോശമുണ്ടെങ്കിൽ അല്ല കളർ വരും, ആ പച്ച കളർ വരലുണ്ട്.
ആ പച്ച മഞ്ഞ അത് കളർ വരും.
അതല്ലാതെ ഈ പൊടിയിൽ ഈ പറഞ്ഞ നിങ്ങൾക്കറിയാവുന്ന അറക്കപ്പൊടി ആയതുകൊണ്ട് ഇതിൽ പച്ചയുടെ അംശമൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ വരില്ല. അതെ.
അതുപോലെ നമ്മുടെ അതെ ഇതിനകത്ത് ഏറ്റവും വലിയ നമുക്ക് നമുക്ക് ഈ കൃഷിയിലേക്ക് വന്നപ്പോൾ, അതായത് ആ അറക്ക മറ്റേ കച്ചിയിൽ നിന്ന് കച്ചിയിലായിരുന്നപ്പോൾ നമുക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട് വിത്തെടുക്കുന്ന പോലെ തന്നെ നല്ല കച്ചിയാണെന്ന് അറിയാനുള്ള ഒരു സംവിധാനം ഇല്ല.
കച്ചിക്ക് പെട്ടെന്ന് വരും.
ചിലപ്പോൾ നമ്മൾ കൊണ്ടുവച്ച് കഴിയുമ്പോൾ അതിനകത്ത് നിറച്ച് പച്ചയുണ്ടാവും.
അത് അത് പ്രാണിയല്ല അത്.
എത്ര അത് എത്ര പറിക്കാനും തീരാത്തത്ര പച്ചയുണ്ടാവും. ഇല്ലെങ്കിൽ പല സ്ഥലത്തു നിന്നൊക്കെ വരുന്ന കച്ചിയാണ്. നമുക്കിവിടെ എല്ലാം കുറച്ച് ദൂരെ നിന്നാണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവും. അപ്പം അതിൽ നിന്ന് ഈ അറക്കപ്പൊടിയിലേക്ക് മാറിയപ്പോൾ നമുക്കത് ഒന്ന് രണ്ട് മൂന്നാമത്തെ ലെയറായി. അപ്പോൾ നേരത്തെ നമ്മളെ ബെഡിടുന്ന കാണിച്ചതാണ്. ഇതാ ഇതേപോലെ തന്നെ
അതെ.
നല്ല സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് തട വിട്ടിട്ട് ചെറുതായിട്ടൊന്ന് കൈ ഓടിക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതാ ചുറ്റിലും മാത്രം വിത്ത് വരിക. ചോക്കുപൊടി എടുത്ത്, ചോക്കുപൊടി നമ്മുടെ ഹാർഡ്വെയർസുകളിലൊക്കെ മേടിക്കാൻ കിട്ടും.
ശകലത്തിടുക.
ഇത് കുമ്മായപ്പൊടിയുടെ തന്നെയാണ്. കുമ്മായപ്പൊടിയിൽ മറ്റ് പല കെമിക്കലുകളും ഉണ്ടാവും. അപ്പോൾ അതിൽ നല്ല ചോക്കുപൊടിയാണ്. അപ്പോൾ അത് വെള്ളം വലിയ നല്ലതാണ്. പിന്നെ പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലതാണ്.
അല്ല.
അത് പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഈ പ്രാണിശല്യം, പ്രാണി കയറി പ്രാണിക്കുള്ളിലേക്ക് പോകാനുള്ള സ്ഥലമില്ല. പക്ഷേ ഈ കൂടിൻ്റെ സൈഡിൽ പുറത്തുകൂടെ തന്നെ നടന്ന് വന്നിട്ട് ഈ മൈസീലെ ഫുള്ള് തിന്ന് തീർക്കും.
ആയില്ല. നടക്കും. അതെ.
ഒരുപാട് ബെഡുകൾ നമുക്ക് പോയി.
അങ്ങനെ നഷ്ടമായിപ്പോയി.
അങ്ങനെയാണ് നമ്മളിങ്ങനെ ഇതിലത്ത് അടുത്ത ഐഡിയ കണ്ടുപിടിച്ചു.
അടുത്ത ഐഡിയ കണ്ടുപിടിച്ചു.
അടുത്ത ബെഡ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഓ ലാസ്റ്റ് ബെഡാണ്. ബെഡൊക്കെ നല്ല ടൈറ്റാക്കി നമ്മൾ കൈ കൊണ്ട് തന്നെ ഇതൊക്കെ ടൈറ്റാക്കണം.
അതെ.
ടൈറ്റാക്കിയിട്ട് തിരിച്ച് നേരത്തെ കാണിച്ച പോലെ തന്നെ പൊക്കിയെടുത്തൊന്ന് കറക്കി.
ഇതാ അപ്പം നമുക്കിനി നോക്കാം. ഇതാണ് നമ്മളെടുക്കുന്ന പഞ്ഞി. സാധാരണ നമ്മളെ കോട്ടൺ മെഡിക്കൽ സ്റ്റോറിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന സാധാരണ കോട്ടൺ പഞ്ഞിയാണ്.
അതെ.
അപ്പോൾ നല്ല പഞ്ഞി എടുക്കണം. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നോക്കുന്ന പഞ്ഞി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതിന്
ഇല്ല, ആ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമ്മൾ മേടിക്കൽ.
ആ മെഡിക്കൽ സ്റ്റോറിൽ നല്ല പഞ്ഞിയാണ്.
നല്ല പഞ്ഞി, പൊടിയൊന്നും പറ്റാത്ത.
ഇതാ ചെറിയൊരു ഒന്നെങ്കിലും ഒരു പപ്പടം കുത്തി പോലത്തെ എന്തെങ്കിലും ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു മുളയുടെ കമ്പ് ഇതുപോലെ കൂർമ്മിച്ചെടുക്കാം.
ഈ ഒരു
അപ്പോൾ ഇതൊക്കെ എടുക്കുമ്പോഴും എന്തെടുക്കുമ്പോഴും ഡെറ്റോളിൽ നല്ല ക്ലീൻ ആക്കണം.
ഡെറ്റോൾ തൂക്കണം.
എന്നിട്ടത് ആ ഡെറ്റോൾ തുണിയും കൂടെ നമ്മൾ തൂത്ത് കളയണം. ഇതുപോലെ നമ്മളിവിടെ ഹോൾസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇത് എടുക്കുമ്പോൾ ഇതിലൂടെ പ്രാണി കയറി ഈ സൈഡിൽ വന്നിരിക്കുന്ന മൈസീലിയം മൊത്തം അത് തിന്ന് തീർക്കും. അങ്ങനെ നമ്മൾ ബെഡ് നമുക്ക് ഒരു കൂണ് പോലും കിട്ടാതെ ഒരുപാട് സമയം ബെഡ് പോയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ മെല്ലെ ഒരു കഷ്ണം പഞ്ഞിങ്ങനെ എടുക്കുക. ഇത് അതിൻ്റെ ഒരു സൈഡ് കൊണ്ട് മെല്ലെ ഇതാ ഹോൾസിലേക്ക് അങ്ങ് കെട്ടിക്കൊടുത്താൽ ആയി, ഇത്രയേ ഉള്ളൂ. ഇതാ മെല്ലെ ആ പഞ്ഞിയോട് കൂടി തന്നെ വെച്ച് പഞ്ഞി ഒന്ന് വലിച്ച് ടൈറ്റാക്കുക.
അതെ.
ഇതാ ഇത് നേരെ തിരിച്ച് ഈ ഭാഗമാണ് ഉറിയുടെ അടിയിൽ വെക്കുക. അപ്പോൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ ഹോൾസ് ഇടില്ല. മുകളിൽ നിന്ന് നമ്മൾ വെള്ളം നേരിട്ട് വീഴുന്ന ഭാഗത്ത് നമ്മൾ ഹോൾസ് ഇടുകയില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഇതാ ഇവിടെ ഇതുപോലെ ഒന്ന് അങ്ങനെ നാല് സൈഡിലായിട്ട് ഇതങ്ങനെ നാല് സൈഡിലായിട്ട് ഇട്ട് കാണുന്നുണ്ടല്ലോ. അത് അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ട് നമ്മളൊരു മൂന്നെണ്ണം ഇതാ ഇതാ ടൈറ്റായി. നല്ല എളുപ്പമാണ്. നമ്മൾ ആ തുളയിടുന്നേക്കാളും കുറച്ച് സമയം പിടിക്കും അധികം, എന്നാലും ഇതാ എല്ലാ ഭാഗത്തും എന്നാ പഞ്ഞി. ഇനി നമുക്കിത് നമ്മുടെ ഫാമിലേക്ക് കൊണ്ടുവെക്കാം. വാ, ഇങ്ങനെ കൊണ്ടുവന്നത് ഇതാ ഇങ്ങനെ തിരിക്കുന്നു നേരെ ഇതാ.